സാഹിത്യ പ്രവർത്തക സഹകരണ സംഘത്തിന്റെ വിൽപ്പന വിഭാഗമായ നാഷണൽ ബുക്ക് സ്റ്റാളിന്റെ പുസ്തകോത്സവത്തിന് കായംകുളത്ത് ആവേശത്തുടക്കം. സാഹിത്യ പ്രവർത്തക സഹകരണ സംഘത്തിന്റെ വിൽപ്പന വിഭാഗമായ നാഷണൽ ബുക്ക് സ്റ്റാൾ കായംകുളം പാർക്ക് മൈതാനത്ത് പുസ്തകോത്സവം ആരംഭിച്ചു. ദിവസവും രാവിലെ ഒൻപത് മുതൽ രാത്രി എട്ട് വരെയാണ് പുസ്തകോത്സവം നടക്കുക. എൻ ബി എസ് പുസ്തകങ്ങൾക്ക് പുറമെ കേരളത്തിലെ പ്രമുഖ പ്രസാധകരുടെ പുസ്തകങ്ങളും ലഭിക്കും. യു പ്രതിഭ എം എൽ എ പുസ്തകോത്സവം ഉദ്ഘാടനം ചെയ്തു.
പുസ്തകങ്ങളുടെ ഒരു വാല്യൂ വെറുതെ പറഞ്ഞു തീർക്കാനൊന്നും പറ്റുന്നില്ല. പുസ്തകം പുസ്തകം തന്നെയാണ്. വായിച്ചു കഴിഞ്ഞ് മനസ്സിലാക്കുന്നതിനോളം നമ്മുടെ നമുക്കൊന്നിപ്പം മെമ്മറി ഇല്ലാതാവുന്നതിന്റെ ഒരു പ്രധാന കാരണം എന്റെ ഒരു ചിന്തയിൽ നമുക്ക് വായന കുറഞ്ഞു പോയത് കൊണ്ടാണെന്ന് തോന്നുന്നില്ലേ? പണ്ട് വാ- നമുക്ക് ഒരുപാട് ഒരു പത്തൻപത് പേരെ നമ്പരടക്കം കാണാതറിയാം. നമ്മളെല്ലാം എഴുതുകയും ഇപ്പം കൈയൊന്നും വഴങ്ങത്തില്ല എഴുതാൻ. സത്യം പറഞ്ഞാൽ ഒപ്പിടാൻ മാത്രമേ കൈ വഴങ്ങത്തുള്ളൂ, എഴുതാൻ പറ്റുന്നില്ല എന്നുള്ള പൂർണ്ണമായിട്ട്. എന്തെല്ലാം അനുഭവങ്ങളൊക്കെ വരുമ്പോൾ എഴുതി വെക്കണം എന്നോർത്താൽ പോലും മടിയാണ്, എഴുതാൻ മടിയാണ്, വായിക്കാൻ മടിയാണ്. എല്ലാം ഈ മൊബൈലിനകത്തുണ്ടെന്നുള്ളൊരു തോന്നലാണ്. ഏത് സമയത്തും നമുക്ക് എന്തും കിട്ടും. അതുകൊണ്ടാണ് പലപ്പോഴും ആ, ഈ ഒരു ആധുനിക കാലഘട്ടത്തിൽ സെലക്റ്റീവായി പോവാണ് പുസ്തകങ്ങൾ. ഏതെങ്കിലും ഒരു എഴുത്തുകാരൻ വരുന്നു, ആ എഴുത്തുകാരൻ ആഘോഷിക്കപ്പെടുന്നു എന്നുള്ളതാണ്. എത്രയെത്ര നല്ല എഴുത്തുകാരുണ്ടെന്നറിയോ, പക്ഷേ ചിലത് മാത്രമാണ് ആഘോഷിക്കപ്പെടുന്നത്. ചെറിയ കുട്ടികൾക്കിടയിൽ വായനയുണ്ട്, പക്ഷെ അവർ സെലക്റ്റീവാണ്. ഞാൻ ശ്രദ്ധിച്ചിട്ടുണ്ട്, അവർ വളരെ സെലക്റ്റീവായിട്ടാണ്. പണ്ട് ഇവിടെ ഇരിക്കുന്ന നീ ഒരു തലമുറ എന്ന് പറഞ്ഞാൽ വാസ്റ്റ് റീഡിങ്ങിന്റെ ആൾക്കാരാണ്. നിങ്ങൾക്ക് സെലക്റ്റീവ് അല്ല, നിങ്ങൾ എല്ലാം വായിക്കും അല്ലേ? നിങ്ങളുടെ സംസാരം എല്ലാം വായിക്കും. അതുകൊണ്ട് തന്നെ അപാരമായ അറിവ്, അറിവിന്റെ ഒരു ആ, വലിയ സ്രോതസ്സുകളാണ് നിങ്ങളൊക്കെ. എല്ലാം ഭയങ്കര അറിവാണ്. ഇപ്പോൾ എന്ന് പറഞ്ഞാൽ ഈസി വേയിലാണ് എല്ലാം നമുക്ക് എങ്ങനെ എളുപ്പത്തിൽ എന്നുള്ളതാണ്. അത് സ്വാഭാവികമായിട്ട് കാലം മാറി, അതിന്റെത് ക്യാമ്പസുകൾ മാറി, കാലം മാറിയില്ല. പണ്ട് ക്യാമ്പസുകളിൽ പോലും വായന ഒരു ഭയങ്കര ഹരമായിരുന്നു.
നഗരസഭാ അധ്യക്ഷ പി ശശികല ആദ്യ വിൽപ്പന നടത്തി. കാർത്തികപ്പള്ളി താലൂക്ക് library council secretary C N N Nambi അധ്യക്ഷനായി. ഒ എൻ വി കുറുപ്പ് പുസ്തകങ്ങൾ ലൈബ്രറി കൗൺസിൽ ജില്ലാ സെക്രട്ടറി കെ രഘുപ്രസാദ് പ്രകാശിപ്പിച്ചു. സർക്കിൾ സഹകരണ യൂണിയൻ ചെയർമാൻ എസ് നസീം, പ്രേംജിത്ത് കായംകുളം എന്നിവർ ഏറ്റുവാങ്ങി. S P C S secretary S Santhosh Kumar, G Bibin എന്നിവർ സംസാരിച്ചു.